ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യം. ഈശോ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ വന്നു പറഞ്ഞു, കർത്താവെ, യോഹന്നാൻ തൻ്റെ ശിഷ്യരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. ഈശോ പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോഴാണ് ശിഷ്യന്മാർക്കും പ്രാർത്ഥിക്കണമെന്ന ചിന്തയും പ്രാർത്ഥിക്കാൻ പ്രചോദനവും കിട്ടിയത്. സ്നേഹമുള്ളവരെ, ഇത് വലിയ ഒരു ഓർമ്മപ്പെടുത്തലാണ് നമുക്ക് നൽകുന്നത്. നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ പറഞ്ഞ് ഉപദേശിക്കാറുണ്ട്. പക്ഷേ അതിനപ്പുറത്തുള്ള മാതൃകയിലൂടെയുള്ള വലിയൊരു കാര്യമാണ് ഓർമ്മപ്പെടുത്തലായി മറ്റുള്ളവർക്ക് നൽകേണ്ടതെന്ന് ഈ തിരുവചനം ഓർമ്മിപ്പിക്കുന്നു. ഈശോ ഒരിടത്ത് പോയിരുന്നു തനിയെ പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോൾ ശിഷ്യന്മാർക്ക് തോന്നി, ഞങ്ങൾക്കും പ്രാർത്ഥിക്കണം. മാനേജ്മെൻറ്റ് മേഖലകളിലും അതുപോലെ മറ്റിടങ്ങളിലുമെല്ലാം പറയുന്ന ഒരു പ്രിൻസിപ്പിളാണ് ലീഡിങ് ബൈ എക്സാമ്പിൾ. ഉദാഹരണം നൽകി സ്വന്തം ജീവിതം മാതൃകയാക്കി മറ്റുള്ളവർക്ക് നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റി കൊടുക്കുക. ഈശോ പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോൾ ശിഷ്യന്മാർക്ക് പല കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലായി. പ്രാർത്ഥിക്കുന്നത് നല്ലതാണെന്ന് ശിഷ്യന്മാർക്ക് തോന്നി. പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണെന്ന് ശിഷ്യന്മാർക്ക് തോന്നി. പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യമുണ്ടെന്ന് ശിഷ്യന്മാർക്ക് തോന്നി. പ്രാർത്ഥന ബലം തരുന്ന ഒരു കാര്യമാണെന്ന് ശിഷ്യന്മാർ ഈശോയെ കണ്ട് മനസ്സിലാക്കി. പ്രാർത്ഥന ഊർജം സമ്പാദിക്കുന്ന, ശക്തി സമ്പാദിക്കുന്ന അവസരമാണെന്ന്, സമയമാണെന്ന് ശിഷ്യന്മാർക്ക് തോന്നി. പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടെന്ന് ശിഷ്യന്മാർക്ക് തോന്നി. എല്ലാം തോന്നിയത് ഈശോ പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോഴാണ്. ഇന്ന് മാതാപിതാക്കന്മാരും മുതിർന്നവരുമൊക്കെ പരാതി പറയാറുണ്ട്, കുട്ടികൾ, പുതിയ തലമുറ പ്രാർത്ഥിക്കുന്നില്ല, അവർ പ്രാർത്ഥനയിൽ അല്ലെങ്കിൽ അലസരാണ്, താല്പര്യം കാണിക്കുന്നില്ല. ഒരു പക്ഷേ അവർ പ്രാർത്ഥിക്കാത്തതിന് കാരണം മുതിർന്നവർ പ്രാർത്ഥിച്ച് കാണാത്തത് കൊണ്ടാണ്. മാതാപിതാക്കൾ എന്ത് ചെയ്യുന്നോ അത് അനുകരിക്കാൻ കുട്ടികൾക്ക് വലിയ പ്രവണതയുണ്ട്. മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നെങ്കിൽ കുട്ടികൾ തീർച്ചയായും പ്രാർത്ഥിക്കും. മാതാപിതാക്കൾ പ്രാർത്ഥിക്കാത്ത രീതിയിലാണ് പോകുന്നതെങ്കിൽ കുട്ടികൾക്കും അതിനൊരു പ്രാധാന്യവും തോന്നുകയില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്നത് കണ്ട് മറ്റുള്ളവരും പ്രാർത്ഥിക്കാനിടയാകട്ടെ. ഈശോ ഒരിക്കൽ പറഞ്ഞല്ലോ, നിങ്ങളുടെ നല്ല നന്മ പ്രവർത്തനങ്ങൾ കണ്ട് സ്വർഗസ്ഥനായ പിതാവ് മഹത്വപ്പെടുത്തേണ്ടതിന് മഹത്വപ്പെടേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. നമ്മുടെ പ്രാർത്ഥനയുടെ നല്ല മാതൃക നമുക്ക് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ ഇടയാ ഇടയാകട്ടെ. അതുവഴി മറ്റുള്ളവർ പ്രാർത്ഥിക്കാനും ദൈവത്തെ അറിയാനും കൂടുതൽ അടുക്കുവാനും ഇടയാകട്ടെ. ആമേൻ.